പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു സിനിമയാണ്. ഇത് കേരളത്തിൽ നടന്ന സംഭവം അന്ന് അതുപോലെ തന്നെ വരച്ച് കാണിച്ചാണ് ഒരു സിനിമയാണ്. Welcome back. Kerala story എന്നുള്ള സിനിമ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്യണമെന്ന്. ബട്ട് ഞാൻ എന്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ഈ സിനിമയിൽ കേരളത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. But this is not Kerala story. ഈ സിനിമ കേരളത്തിൽ നിരോധിക്കാൻ കാരണം എനിക്ക് മനസ്സിലായി. ഈ സിനിമേന്റെ ഉള്ളടക്കം തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന എല്ലാവരും ഒരുപോലെയാണെന്ന് നിർബന്ധമില്ല. എല്ലാവരെയും ഒരേ കണ്ണ് വെച്ച് കാണാൻ നിൽക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.